ആഗോള അയ്യപ്പ സംഗമത്തിന് ഒരാഴ്ച ബാക്കി നിൽക്കെ സംഗമം തടയണം എന്നാവശ്യപ്പെട്ട് സുപ്രീം കോടതിയിൽ ഹർജി. രാഷ്ട്രീയ ലക്ഷ്യത്തോടെ നടത്തുന്ന പരിപാടി വിലക്കണം എന്നാവശ്യപ്പെട്ടാണ് ഹർജി. അതേസമയം ന്യൂനപക്ഷ സംഗമത്തെ താമരശ്ശേരി രൂപതാ ബിഷപ്പ് റെമജിയോസ് ഇഞ്ചനാനിയൽ സ്വാഗതം ചെയ്തു.
തിരുവിതാംകൂർ ദേവസ്വം ബോർഡ് സംഘടിപ്പിക്കുന്ന ആഗോള അയ്യപ്പ സംഗമം തടയണമെന്നാവശ്യപ്പെട്ടുള്ള ഹർജി ഹൈക്കോടതി തള്ളിയിരുന്നു. ഇതിന് പിന്നാലെയാണ് വി സി അജികുമാർ സുപ്രീംകോടതിയെ സമീപിച്ചത്. അയ്യപ്പ സംഗമ നടപടികളിൽ നിന്ന് ദേവസ്വം ബോർഡിനെയും സർക്കാരിനെയും വിലക്കണമെന്നാവശ്യപ്പെട്ട് ഡോക്ടർ പി എസ് മഹേന്ദ്രകുമാറും സുപ്രീംകോടതിയിൽ ഹർജി നൽകിയിട്ടുണ്ട്. ബോർഡിനെ മറയാക്കി രാഷ്ട്രീയ ലക്ഷ്യത്തോടെ സർക്കാർ നടത്തുന്ന പരിപാടിയാണ് സംഗമം. രാഷ്ട്രീയ ലക്ഷ്യങ്ങളോടെ നടത്തുന്ന പരിപാടികൾക്ക് ദേവസ്വം ഫണ്ട് ഉപയോഗിക്കാൻ കഴിയില്ലെന്നും ഹർജിയിൽ പറയുന്നു. അതേസമയം സംഗമത്തിനായി പമ്പയിലേക്കുള്ള റോഡുകളുടെ അറ്റകുറ്റപ്പണി ആരംഭിച്ചു. സുരക്ഷാ ക്രമീകരണങ്ങൾക്കായി ഉദ്യോഗസ്ഥരെ ഉടൻ പമ്പയിൽ വിന്യസിക്കും. ഇതിനിടെ ന്യൂനപക്ഷ സംഗമത്തെ സ്വാഗതം ചെയ്ത് താമരശ്ശേരി രൂപത രംഗത്തെത്തി. നേരത്തെ ന്യൂനപക്ഷ സംഗമത്തെ തലശ്ശേരി അതിരൂപത ആർച്ച് ബിഷപ്പ് മാർ ജോസഫ് പാംപ്ലാനി വിമർശിച്ചിരുന്നു. ന്യൂനപക്ഷ സംഗമത്തെക്കുറിച്ചുള്ള ചോദ്യങ്ങളോട് ജോസ് കെ മാണി പ്രതികരിച്ചില്ല. Twenty four Thiruvananthapuram.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും ട്വന്റി ഫോർ വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ നിങ്ങൾക്ക് സബ്സ്ക്രൈബ് ചെയ്യാം.